ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിപ്രധാനപ്പെട്ട ദിവസമാണ് highrich നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് 25/4/2024. അപ്പോൾ നാളെ വോട്ടെടുപ്പാണ്. പക്ഷേങ്കിൽ ഇവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണ് ഇന്ന് എന്ന് പറയാം. 2023 സെപ്റ്റംബറിൽ ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത 1070 എന്ന FIR-നോടനുബന്ധിച്ച് അതിലെ കാര്യങ്ങൾ വസ്തുതാപരമാണ്, അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തിൻ്റെ പുറത്ത് കോടതി ബഡ്സ് അതോറിറ്റിക്ക് ഈ കേസ് റെഫർ ചെയ്യുകയും കേരളത്തിൻ്റെ buds authority, competent authority Sanjay M Kaul, അദ്ദേഹമാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ചുമതല അദ്ദേഹത്തിനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളിൽ ഇത് ഒരു പോൺസി സ്കീമാണെന്നും മണി ചെയിൻ ആണെന്നും നിരവധി നിക്ഷേപകരെ ഇതുപോലെ സൂപ്പർ മാർക്കറ്റിൻ്റെയും മറ്റും പേര് പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹത്തിന് ബോധ്യമായ തെളിവുകളുടെ പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്പനി പൂട്ടിക്കെട്ടാൻ വേണ്ടി അദ്ദേഹം ഉത്തരവിടുകയാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷം നവംബർ 21-നാണ് ഈ കമ്പനി പൂട്ടിക്കെട്ടണമെന്നുള്ള ഉത്തരവ് അദ്ദേഹം പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള പൂട്ടിക്കെട്ടലുകൾ നിയമപരമായിട്ട് താൽക്കാലിക പൂട്ടിക്കെട്ടലായിരുന്നു. ആ താൽക്കാലിക പൂട്ടിക്കെട്ടലുകൾ സ്ഥിരപ്പെടുത്തിയാൽ മാത്രമേ അത് കലക്ടർക്ക് അതിൻ്റെ മുകളിൽ അധികാരമുണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ ഇതിലെ കേസ് കൊടുത്ത നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കാനുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമം എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ഈ താൽക്കാലിക സ്ഥിരപ്പെടുത്തൽ, താൽക്കാലിക മരവിപ്പിച്ചിട്ടുള്ള ആസ്തികൾ, സ്വത്തുക്കൾ ഒക്കെ സ്ഥിരമായി സ്ഥിരപ്പെടുത്താൻ അല്ലെങ്കിൽ കലക്ടർക്ക് സർക്കാരിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ തൃശ്ശൂരെ ഇതിൻ്റെ മാത്രം കോടതിയായ കോടതിയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
നിരവധി വാദപ്രതിവാദങ്ങളാണ് ഈ കേസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേസ് എടുത്തിരിക്കുന്നത് കഴിഞ്ഞ ഫെബ്രുവരി 20-നാണ്. 23-ാം തീയതിയും 26-ാം തീയതിയും മാർച്ച് 14-ാം തീയതിയും 16-ാം തീയതിയും 20-ാം തീയതിയും 26-ാം തീയതിയും ഏപ്രിൽ 1-ാം തീയതിയും അതുപോലെ തന്നെ ഏപ്രിൽ 5-ാം തീയതിയും 15-ാം തീയതിയും 18-ാം തീയതിയും കഴിഞ്ഞ് നാളെ 25-ാം തീയതിക്ക് കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. PPയുടെ ആവശ്യപ്രകാരമാണ് കേസ് 25-ാം തീയതിക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. ഇവർ ഫയൽ ചെയ്ത കാര്യങ്ങൾക്ക് കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടാണ്. ചില റിപ്പോർട്ടുകൾ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടതായുണ്ട്, അതിനുവേണ്ടി ഒരാഴ്ചത്തെ സമയം ചോദിച്ചത് കൊണ്ടാണ് ഈ കേസ് 25-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. എന്തായാലും ആ റിപ്പോർട്ടുകളൊക്കെ നാളെ കോടതിയിൽ സമർപ്പിക്കും. അല്ലെങ്കിൽ ഇവർ മണി ചെയിനാണെന്ന് കേരളത്തിലെ തന്നെ അല്ലെ ഇന്ത്യയിലെ തന്നെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള അന്വേഷണ ഏജൻസിയായ ED കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവർ പോൺസി സ്കീമാണ്, മണി ചെയിനാണ് എന്ന് കോടതിയിൽ കൊടുത്ത രേഖകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സഞ്ജയ് കോളിൻ്റെ റിപ്പോർട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡെസിഗ്നേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സിവിൽ ജഡ്ജിന് തുല്യമായ ഒരു ഡെസിഗ്നേഷനാണ് അദ്ദേഹത്തിൻ്റെ ഈ നിയമപ്രകാരമുള്ള ചുമതല എന്ന് പറയുന്നത്. ഒരു സിവിൽ ജഡ്ജിന് സമാനമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് ഇത് മണി ചെയിനാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് കോടതിയിലും ആ കാര്യങ്ങൾ അംഗീകരിക്കും എന്ന് തന്നെയാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്. കൂടാതെ CBI, ED മാത്രമല്ല CBIയും ഈ കേസ് അന്വേഷിക്കാൻ പോവുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കേസിൽ ഒരുപാട് ആൾക്കാർ അന്നമാണ്, അന്നമ്മയാണ്, കുഞ്ഞമ്മയാണ്, നമ്മുടെ മാല പണയത്തിലാണ്, വീട് പണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പുകളിൽ വോയിസ് അയക്കുകയും അല്ലെങ്കിൽ പിന്നെ വീഡിയോ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ, ഓ അങ്ങനെയാണെങ്കിൽ എന്നാൽ പിന്നെ അവർക്ക് കൊടുത്തേക്ക്, ശ്രീനിയും പ്രതാപനും കുറച്ച് കാലം പിന്നെ എന്താണ് പണിയൊന്നും ഇല്ലാണ്ടിരുന്നല്ലേ, അവർക്കും കഷ്ടപ്പാടുണ്ടാവും, എന്നാൽ പിന്നെ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്ക്, 212 അവരെടുത്തോട്ടെ, എന്നാണ് കോടതി തീരുമാനിക്കൂ എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ മണ്ടന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അവർ ഈ നിയമത്തിൻ്റെ അജ്ഞത കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയായ വണ്ണം മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം അവരിപ്പോഴും അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ അവർ ഇത് തട്ടിപ്പിൽ അങ്ങ് ആഴ്ന്നിറങ്ങി പോയവരായിരിക്കും. അതിൽ നിന്ന് തിരിച്ച് യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവർക്ക് സമയമെടുക്കും, അല്ലേ? നമ്മൾ ചളിയിലങ്ങ് പൂണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കയറി വരാൻ പറ്റില്ല. കയറി വന്നു കഴിഞ്ഞാലും ആ ചളിയുടെ മണം ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് കാലം, ഇപ്പോൾ ഒരു 5 മാസമേ ആയുള്ളൂ എങ്കിൽ കൂടി ഇനിയും ചിലപ്പോൾ 2-3 മാസം കഴിഞ്ഞാൽ മാത്രമേ ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവരാണ് ശരി എന്ന കാര്യത്തിൽ അവർ എത്തിച്ചേരുകയുള്ളൂ എന്നാണ് ഇപ്പോഴും പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ചിലപ്പോൾ 1 വർഷവും 2 വർഷവും കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇപ്പോൾ ഇങ്ങനെ ശപിക്കുകയും ബാഡ് കമൻ്റ് ഇടുകയും ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് നമ്മുടെ വീഡിയോ കീഴെ ബ്രോ അന്ന് പറഞ്ഞതായിരുന്നു ശരി, നമ്മുടെ പൈസയൊക്കെ പോയിരുന്നു കേട്ടോ, ലീഡർമാരൊക്കെ കള്ളന്മാരായിരുന്നു എന്ന് നമ്മൾ വൈകിയാണ് മനസ്സിലാക്കിയത്, അവരൊന്നും ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരൊക്കെ മറ്റ് ബിസിനസ് ചെയ്യുകയാണ്, നമ്മളിപ്പോഴും ഇത് തിരിച്ചു വരും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നതും നമ്മുടെ അടുത്ത വർഷം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ്. ഈ ഒരു നമ്മുടെ വീഡിയോ കാണുന്ന, സ്ഥിരം വീഡിയോ കാണുന്ന ഒരു 1000-ലധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ കാര്യങ്ങൾ മനസ്സിലാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും അധികമൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. നാളെ വാദം കോടതി അംഗീകരിക്കുകയാണെങ്കിൽ നാളെ തന്നെ പൂട്ടിക്കിട്ടും. ഇനിയിപ്പോൾ നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം ഇതിനൊരു അവസാനം ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. മറിച്ചൊരു തീരുമാനം കേരളത്തിലെയോ മറ്റേത് സംസ്ഥാനത്തെയോ കോടതിയിൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയില്ല. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും ഒക്കെ കോടതിയുടെ കൈവശമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ കൈമാറിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് കോടതി അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള വാദത്തിലേക്ക് കടന്നിട്ടുണ്ടാവുമോ എന്നാണ് നമുക്ക് സംശയമുള്ളത്. അപ്പോൾ എന്തായാലും അത് അടുത്ത ദിവസം തന്നെ അത്തരത്തിലുള്ള വാദങ്ങൾ കോടതിയിലുണ്ടാവും. ഇത് പക്ക മണി ചെയിനാണെന്നും ഇവരുടെ എല്ലാ പ്രൊജക്റ്റുകളും പൈസ തട്ടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്നും എന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ നാളെ കോടതിയിൽ എന്ത്, അല്ലെങ്കിൽ ഇന്ന് കോടതിയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ബൈ.